സനാതന സംസ്കാരത്തിന്റെ ഉത്സവങ്ങളെല്ലാം കളർഫുള്ളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമല്ല. എന്നാൽ അത് കളർഫുൾ മാത്രമല്ല, കാശ് നൽകുന്നതും കൂടിയാണ് എന്നതാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. ജന്മാഷ്ടമി കഴിഞ്ഞിട്ട് 2 ദിവസമാകുന്നു. ജന്മാഷ്ടമി ആഘോഷങ്ങൾ നേടിത്തന്നത് 25,000 കോടിയുടെ നേട്ടം. സനാതന സംസ്കാരത്തിന്റെ ഭാഗമായ ഉത്സവങ്ങൾ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുമെന്ന റിപ്പോർട്ട്. ജന്മാഷ്ടമി ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ നടന്നത് വലിയ ബിസിനസ് നേട്ടമെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. കോൺഫെഡറേഷൻ ഓഫ് ഓൾ ഇന്ത്യ ട്രേഡേഴ്സിന്റെ CAITയുടെ കണക്കനുസരിച്ച് ജന്മാഷ്ടമി ആഘോഷങ്ങൾ രാജ്യത്തിന് നേടിത്തന്നത് 25,000 കോടിയുടെ ബിസിനസ്സാണ്. വർഷത്തിലെ ഏറ്റവും വാണിജ്യപരവും സജീവവുമായ സമയമായിരുന്നു ജന്മാഷ്ടമി എന്നാണ് റിപ്പോർട്ട്. ജന്മാഷ്ടമി വേളയിൽ പൂക്കൾ, പഴങ്ങൾ, മധുരപലഹാരങ്ങൾ, വെണ്ണ, ഉണങ്ങിയ പഴങ്ങൾ, ദേവതകളുടെ വസ്ത്രങ്ങൾ, അലങ്കാര വസ്തുക്കൾ, ഉപവാസ പലഹാരങ്ങൾ, പാല്, തൈര് എന്നിവയിൽ വലിയ തോതിലുള്ള വിൽപ്പന നടന്നതായി CAITയുടെ ദേശീയ ജനറൽ സെക്രട്ടറി പ്രവീൺ ഖണ്ഡേൽവാൾ പറയുന്നു. സനാതന സംസ്കാരത്തിന്റെ ഭാഗമായ ജന്മാഷ്ടമി പോലുള്ള ഉത്സവങ്ങൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുമെന്നും ഖണ്ഡേൽവാൾ പറഞ്ഞു. ജന്മാഷ്ടമി രാജ്യത്തുടനീളം വളരെ ആവേശത്തോടെയാണ് ആഘോഷിച്ചത്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലും പടിഞ്ഞാറൻ ഇന്ത്യയിലും ഗംഭീര ആഘോഷങ്ങളാണ് നടന്നത്. അതുകൊണ്ട് തന്നെ വാണിജ്യപരമായി ഏറെ നേട്ടമുണ്ടായതും ആ സംസ്ഥാനങ്ങളിലാണ് എന്നാണ് CAITയുടെ ദേശീയ പ്രസിഡന്റ് BC ഭാരതിയുടെ വിലയിരുത്തൽ. ഈ മാസം ആദ്യം രക്ഷാബന്ധൻ നടന്നു. രക്ഷാബന്ധൻ ദിനത്തിൽ രാജ്യത്തുടനീളം 12,000 കോടി രൂപയുടെ ഉത്സവ വ്യാപാരമാണ് CAIT പ്രതീക്ഷിച്ചിരുന്നത്. 2022 രക്ഷാബന്ധൻ ദിനത്തിൽ ബിസിനസ് ഏകദേശം 7,000 കോടി രൂപയായിരുന്നു. 2021 ഇത് 6,000 കോടി രൂപയായിരുന്നു. 2020 5,000 കോടിയും 2019 ഇത് 3,500 കോടിയുമായിരുന്നു എന്ന റിപ്പോർട്ടിൽ പറയുന്നു. ഇനി വരാൻ പോകുന്നത് നവരാത്രി കാലമാണ്. 9 ദിവസങ്ങൾ, ഉത്സവത്തിന്റെ 9 ദിവസങ്ങൾ, സനാതന സംസ്കാരത്തിന് പ്രസക്തിയുള്ള 9 ദിവസങ്ങൾ. ഈ ദിവസങ്ങൾ സനാതന സംസ്കാരത്തിന്റെ മറ്റൊരു ഉത്സവകാലമാണ്. പഴങ്ങൾ, പൂക്കൾ, പൂജാദ്രവ്യങ്ങൾ എന്നുവേണ്ട ഇനി കച്ചവടക്കാർ ഉറ്റുനോക്കുന്നത് നവരാത്രി വിപണിയാണ്. പലരും സനാതന സംസ്കാരത്തെ പലപ്പോഴും കരിവാരി തേക്കാൻ ഉപയോഗിക്കുന്ന ഒരു ആരോപണവും ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. ക്ഷേത്രങ്ങളിലെ ഉത്സവത്തിന് അനാവശ്യ ചെലവുകൾ നടത്തുന്നു, ധൂർത്ത് നടത്തുന്നു എന്നൊക്കെ ആക്ഷേപിക്കുക പതിവാണ്. ഉത്സവത്തിന് പണം ചിലവാകുന്നത് പല വിധത്തിലാണ് എന്നതുകൂടി ഈ അവസരത്തിൽ പറഞ്ഞോട്ടെ. അതിലൊന്നാമത്തേത് ആനയ്ക്ക് കൊടുക്കുന്ന ഏക്കം എന്ന ആ ഒരു സംഗതി തന്നെയാണ്. പിന്നെ മേളം, അകമ്പടി എന്നീ കലാരൂപങ്ങൾക്ക്, വിനോദാദി കലകൾക്ക്, അതിനുശേഷം കരിമരുന്ന് പ്രയോഗങ്ങൾക്ക് കൊടുക്കുന്ന പണം, ഇതൊക്കെയാണ് ഉത്സവത്തിനുള്ള ചെലവുകളായിട്ട് കോമൺ ആയിട്ട് വരുന്നത്. ധൂർത്തടിക്കുന്ന ചെലവുണ്ടെങ്കിൽ എത്രയോ പാവങ്ങൾക്ക് സഹായം ചെയ്യാൻ സാധിക്കുമെന്ന് പറയുന്നവർ മനസ്സിലാക്കേണ്ടത് ഉത്സവത്തിന് ധൂർത്തടിക്കുന്നു എന്ന് പറയുന്ന പണം സത്യത്തിൽ സമൂഹത്തിലെ ആ പാവങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഒരു ആന വരുമ്പോൾ ഒപ്പം വരുന്നത് കുറഞ്ഞത് 3 ആനക്കാരാണ്. ആന ഉണ്ടെങ്കിൽ മേളം തീർച്ചയായും വേണം. ഉത്സവത്തിലെ ഒരു മേളത്തിന് കുറഞ്ഞത് 10 പേർ മുതൽ 100 പേർ വരെ ഉണ്ടാകും. തൃശ്ശൂർ പൂരം പോലുള്ള ഒരു മേളത്തിനാണെങ്കിൽ അത് 200 കടക്കും. ചില ക്ഷേത്രങ്ങളിൽ ഓരോ ദേശത്തിൻ്റെയും വകയായി ഓരോ ആന ഉണ്ടാകും. അതിനോടൊപ്പം കുറഞ്ഞത് 10 പേരുള്ള മേളം ഉണ്ടാകും. അങ്ങനെ അനേകം ദേശങ്ങൾ ആനയെ എഴുന്നള്ളിച്ചു കൊണ്ടുവരും. അതോടൊപ്പം മേളവും, അതായത് കൂട്ടി എഴുന്നള്ളിക്കുമ്പോൾ 50 ആനകളൊക്കെയുള്ള ഒരു ഉത്സവത്തിന്റെ ഒപ്പം ഉണ്ടാകുന്നത് 50 സെറ്റ് മേളക്കാരാണ്. അത് മൊത്തം കൂട്ടുമ്പോൾ കുറഞ്ഞത് 500 മേളക്കാർ. ഒരു ഉത്സവത്തിന് ഇവരിൽ ഭൂരിഭാഗവും മേളക്കാലത്ത് കിട്ടുന്ന പണം കൊണ്ട് മാത്രം ജീവിക്കുന്ന പാവപ്പെട്ട വ്യക്തികളാണ്. മേളത്തോടൊപ്പം തെയ്യം, തിറ തുടങ്ങിയ കലകൾ അവതരിപ്പിക്കുന്നവരുണ്ട്. ശിങ്കാരിമേളക്കാരുണ്ട്. ഇപ്പോഴാണെങ്കിൽ ദേവനൃത്തം മുതലായ പുതുകലകൾ അവതരിപ്പിക്കുന്നവർ, ചില സ്ഥലങ്ങളിൽ നൂറുകണക്കിന് പേർക്ക് ജീവിതം നൽകുന്ന ഫ്ലോട്ടുകൾ, കലാപ്രകടനങ്ങൾ ഇവയൊക്കെ ഉണ്ടാകും. ഇവർ ഒന്നും പണക്കാരല്ല, അർദ്ധപട്ടിണിക്കാരും മുഴുപട്ടിണിക്കാരുമായ സാധാരണക്കാരായ പാവങ്ങളാണ്. ഇതിനോടൊപ്പം തന്നെ കണക്കാക്കേണ്ടതാണ് നമ്മൾ ഉത്സവത്തിന് അവിഭാജ്യ ഘടകമായ വഴിവാണിഭക്കാർ, മറ്റു കച്ചവടക്കാർ മുതലായവർ. അപ്പോൾ ഇവർക്കൊക്കെ ഒരു നല്ല വരുമാനം കിട്ടുന്ന ഒരു കാലം കൂടിയാണ് ഉത്സവകാലം. അതുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളിലെ ഉത്സവവും സനാതന സംസ്കാരവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഇത്തരം ഉത്സവങ്ങളിലെ ഘോഷയാത്രയും അതുമായി ബന്ധപ്പെട്ട ആചാരങ്ങളിലൊക്കെ ധൂർത്താണ് എന്ന് അപമാനിക്കുന്നവർ അല്ലെങ്കിൽ ആക്ഷേപിക്കുന്നവർ ഇതൊക്കെ കൂടി ഒന്ന് അറിയുന്നത് വളരെ നല്ലതായിരിക്കും. ഒരു തിരിച്ചറിവിന് സഹായകമാകും. News desk Karma News.